ചാത്തിനാംകുളം അംബേദ്കർ കോളനിക്കടുത്ത് അടഞ്ഞുകിടന്ന കശുവണ്ടി ഫാക്ടറിയുടെ ചിമ്മിനി തകർന്നു വീണ് വിദ്യാർത്ഥി മരിച്ചു. കരീക്കോട് പുത്തൻകുളങ്ങര വീട്ടിൽ ബിജുവിന്റെയും അജിതയുടെയും മകൻ അനന്തുവാണ് മരിച്ചത്. ചാത്തിനാംകുളം സ്വദേശി കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ആരതി കാഷ്യൂ ഫാക്ടറിയിലായിരുന്നു അപകടം. ഇന്നലെ വൈകിട്ട് 5ഓടെയാണ് കെട്ടിടം തകർന്നതെങ്കിലും രാത്രി 8:45ഓടെയാണ് വിദ്യാർത്ഥി കുടുങ്ങിയ വിവരം പുറത്തറിഞ്ഞത്. ഫാക്ടറിക്കുള്ളിൽ കളിക്കാൻ കയറിയതായിരുന്നു ആറംഗ വിദ്യാർത്ഥി സംഘം. ചിമ്മിനി തകർന്നതോടെ അനന്തു ഒഴികെയുള്ള വിദ്യാർത്ഥികൾ ആദ്യം ഓടി രക്ഷപ്പെട്ടു. അനന്തു ചിമ്മിനിക്കുള്ളിൽ കുടുങ്ങിയെന്ന് സ്ഥിരീകരിച്ചതോടെ നാലുപേർ മടങ്ങിയെത്തി തെരച്ചിൽ നടത്തി. രാത്രി വൈകിയും അനന്തുവിനെ കണ്ടെത്താൻ കഴിയാഞ്ഞതോടെ ഇവർ രാത്രി 8:30ഓടെ ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി നടത്തിയ തെരച്ചിലിൽ രാത്രി 9:30ഓടെയാണ് അനന്തുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഒരു വിദ്യാർത്ഥി കൂടി തകർന്ന കെട്ടിടത്തിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന സംശയത്തിൽ രാത്രി 11 മണിവരെ തെരച്ചിൽ തുടർന്നു. പിന്നീട് ഈ വിദ്യാർത്ഥി വീട്ടിലുള്ളതായി സ്ഥിരീകരിച്ചതോടെ തെരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. അനന്തുവിന്റെ മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. News desk, Keralakaumudi.